മതത്തിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറം ലോകജനതയുടെ തന്നെ ആരാധനാപാത്രമായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി ആഗോള കത്തോലിക്കാ സഭയെ നയിക്കാൻ കർദിനാളായ റോബർട്ട് പ്രൊവോസ്റ്റിനെ ദിവസങ്ങൾക്ക് മുൻപാണ് തെരഞ്ഞെടുത്തത്. ലിയോ പതിനാലാമനെന്ന പേരിലാണ് പുതിയ marpappa അറിയപ്പെടുക. വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ നടന്ന കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ രണ്ടാം ദിവസത്തെ മൂന്നാം റൗണ്ട് വോട്ടെടുപ്പിലാണ് ലിയോ മാർപ്പാപ്പയെ സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ടുള്ള വെളുത്ത പുക ഉയർത്തിയത്. മാർപ്പാപ്പയുടെ പദവിയിലെത്തുന്ന ആദ്യ അമേരിക്കക്കാരനാണ് ലിയോ പതിനാലാമൻ. നിലപാടുകളുടെ വ്യത്യസ്തത കൊണ്ട് ലോകരാജ്യങ്ങളിൽ സ്വീകാര്യത ലഭിച്ച മാർപ്പാപ്പയായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. പണവും സമ്പത്തും സുഖലോലുപങ്ങളും ഒരിക്കലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്വീകരിച്ചിട്ടില്ല. 2013-ലെ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ചുമതലയേറ്റതിന് തൊട്ടുപിന്നാലെ സ്റ്റൈഫൻഡായി ലഭിച്ചിരുന്ന തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. ഇപ്പോഴിതാ പുതിയ മാർപ്പാപ്പയ്ക്ക് എത്ര രൂപ ശമ്പളമായി ലഭിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. മാർപ്പാപ്പയ്ക്ക് ലഭിക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ലിയോ പതിനാലാമന് ഒരു മാസം $33,000 ശമ്പളമായി ലഭിക്കുക. അതായത് ഏകദേശം 28 ലക്ഷം രൂപയോളം വരും അത്. US പ്രസിഡന്റിന്റെയും ഉന്നത സർവകലാശാല മേധാവികളുടെയും അതേ ശമ്പളമാണിത്. എന്നാൽ മാർപ്പാപ്പയ്ക്ക് മറ്റ് സവിശേഷ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. 24 മണിക്കൂറും സൗജന്യ ഭക്ഷണം ലഭിക്കും. പോപ്പ് മൊബൈലിലേക്കുള്ള പ്രവേശനം, ഒരു സ്വകാര്യ ഫാർമസി, അങ്ങനെ പലതും ഇതിൽ ഉൾപ്പെടുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയെപ്പോലെ ശമ്പളം വേണ്ടെന്ന നിലപാട് പുതിയ marpappa സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ശമ്പളം സ്വീകരിച്ചാൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ നേതാക്കളുടെ അത്രയും വരുമാനം അദ്ദേഹത്തിന് ലഭിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനം എന്തുതന്നെയായാലും പോപ്പ് മൊബൈൽ മുതൽ വിരമിക്കൽ വരെയുള്ള എല്ലാ പരമ്പര ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് തുടർന്നും ലഭിക്കും. ചരിത്രപരമായി മാർപ്പാപ്പമാർക്ക് വലിയ ശമ്പളം ലഭിച്ചിട്ടില്ല. പകരം മിക്ക ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു ജീവിതമാണ് വത്തിക്കാൻ വാഗ്ദാനം ചെയ്യുന്നത്. ഗ്രാൻഡ് പോർട്ടെസ്റ്റേയിലേക്ക് കൊട്ടാരത്തിലാണ് മാർപ്പാപ്പയുടെ താമസം. എന്നാൽ ഫ്രാൻസിസ് marpappa Vatican സിറ്റിയിലെ ഏറ്റവും ലളിതമായ ഡോമസ് സാൻ മാർത്തോ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തിരഞ്ഞെടുത്തത് ഏറെ സ്വീകാര്യത ലഭിച്ചിരുന്നു. വത്തിക്കാന്റെ ഏറ്റവും വലിയ വരുമാനം നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനവും സംഭാവനകളുമാണ്. വത്തിക്കാനിലെ ടൂറിസത്തിൽ നിന്നും ലഭിക്കുന്നതും മ്യൂസിയം ടിക്കറ്റിൽ നിന്നും ലഭിക്കുന്നതും ഒരു വരുമാനമാണ്. വത്തിക്കാന്റെ ഏറ്റവും അറിയപ്പെടുന്ന ധനസഹായ സ്രോതസ്സുകളിൽ ഒരു പീറ്റേഴ്സ് പെൻസ് ആണ്.
ലോകമെമ്പാടുമുള്ള കത്തോലിക്കരിൽ നിന്ന് വാർഷികമായി ശേഖരിക്കുന്ന ഒരു വഴിപാടാണിത്. ഇത് ഓരോ വർഷവും ഏകദേശം 20 ദശലക്ഷം പൗണ്ട് വരെ ഉണ്ടാകും. US, Germany, Italy എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ ധനസഹായം എത്തുന്നത്. വത്തിക്കാന്റെ സാമ്പത്തിക സ്ഥിതി വളരെക്കാലമായി ചില വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. കോവിഡ് പകർച്ചവ്യാധിയുടെ സമയത്ത് കാര്യങ്ങൾ കൂടുതൽ വഷളായിരുന്നു. 2021 ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രധാന ശമ്പളം വെട്ടിക്കുറവുകൾ അംഗീകരിക്കാൻ കാരണമായിരുന്നു. നിലവിൽ കർദിനാൾമാർക്ക് 3.77 ലക്ഷം മുതൽ 5.19 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. ബിഷപ്പുമാർക്ക് 2.83 ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കും. റോമിലുള്ള വൈദികർക്കാകട്ടെ 1.13 ലക്ഷം രൂപയും ലഭിക്കുന്നുണ്ട്. അതേസമയം ഈ ഞായറാഴ്ച മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങും വിശുദ്ധ കുർബാനയും നടക്കാനിരിക്കെ കർദിനാൾ ആയിരുന്നപ്പോൾ ഉപയോഗിച്ചത് സമാനമായ അങ്കി തന്നെയായിരുന്നു അദ്ദേഹം സ്വീകരിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ മാർപ്പാപ്പയുടെ മേലങ്കിയുടെ പ്രധാന സവിശേഷതകളിലൊന്ന് അദ്ദേഹം അംഗമായ അഗസ്തിയാൻ സന്യാസക്രമത്തിന്റെ എംബ്ളമാണ് അതിൽ ചേർത്തിരിക്കുന്നത് എന്നതാണ്. അതിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഒരു പുരോഹിതൻ ബിഷപ്പായി വാഴ്ത്തപ്പെടുകയും പിന്നീട് കർദിനാളായി നാമകരണം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോഴെല്ലാം അദ്ദേഹം ഒരു ഔദ്യോഗിക അങ്കി സ്വീകരിക്കുക പതിവാണ്. അദ്ദേഹം ഒരു മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിലും ഈ അങ്കി ധരിക്കാറുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് അതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള അധികാരവുമുണ്ട്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ മുതൽ ഫ്രാൻസിസ് പാപ്പ വരെയുള്ള മൂന്ന് പേരും കർദിനാൾ ആയിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന അതേ അങ്കി തന്നെയായിരുന്നു മാർപ്പാപ്പയായി അഭിഷേകം ചെയ്യുന്നതിന് ശേഷവും ഉപയോഗിച്ചത്. ഈ ഞായറാഴ്ച മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങും വിശുദ്ധ കുർബാനയുമടക്കം നടക്കാനിരിക്കെ കർദിനാൾ ആയിരുന്നപ്പോൾ ഉപയോഗിച്ചതിന് സമാനമായ അങ്കി തന്നെയായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ പാപ്പയുടെ മേലങ്കിയുടെ പ്രധാന സവിശേഷതകളിലൊന്ന് അദ്ദേഹം അംഗമായ അഗസ്തീനിയൻ സന്യാസക്രമത്തിന്റെ എംബ്ളമാണ് അതിൽ ചേർത്തിരിക്കുന്നത് എന്നതാണ്. അദ്ദേഹത്തിന്റെ മേലങ്കിയിലുള്ള എംബ്ളത്തിന്റെ ഒരു ഭാഗം ഒരു പുസ്തകവും അതിൽ ഒരു അമ്പടയാളം കൊണ്ട് തുളച്ചുകയറുന്ന ഒരു ഹൃദയവും നമുക്ക് കാണാൻ സാധിക്കും. മിഡ്വെസ്റ്റ് അഗസ്തീനിയൻസ് ഹൃദയത്തിന്റെ പ്രതീകാത്മകതയെക്കുറിച്ചാണ് ഇത് വിവരിക്കുന്നത്. ഇത് ഇപ്രകാരമാണ് പറയുന്നത്: ജ്വലിക്കുന്ന ഹൃദയം മനുഷ്യഹൃദയമാണ്. ദൈവത്തോട് സഹസഹോദരീ സഹോദരന്മാരോടുള്ള അഗസ്തീനോസിന്റെ സ്നേഹത്തെ ഇത് പ്രതീകപ്പെടുത്തുന്നു. ദൈവത്തെ അറിയാനും നമ്മുടെ ജീവിതത്തിൽ ദിവ്യസ്നേഹം അനുഭവിക്കാനുമുള്ള ആഗ്രഹത്തോടെ അഗസ്തീനിയൻ ഹൃദയം ആവേശത്തോടെ സജീവമാണ്. മറ്റൊരു പ്രധാന ചിത്രം നീല പശ്ചാത്തലത്തിലുള്ള വെളുത്ത ലില്ലി പുഷ്പമാണ്.
ഇത് ത്രിത്വത്തെ സൂചിപ്പിക്കുമെങ്കിലും ഒരു മരിയൻ ചിത്രമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പോംപൈയിലെ മാതാവിനെക്കുറിച്ച് പരാമർശിക്കുകയും ജനക്കൂട്ടത്തോട് തന്നോടൊപ്പം ഒരു നന്മ നിറഞ്ഞ മറിയമേ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തോടുള്ള പാപ്പയുടെ ഭക്തി അദ്ദേഹത്തിന്റെ ആദ്യ കൂടിക്കാഴ്ചയിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു.